ശ്രീ രാമകൃഷ്ണൻ കുമരനല്ലൂർ കവി കൃപ അമ്പാടിക്ക് ഹൃദയപൂർവം എഴുതിയ കവിത ഒരുത്തി. ഒരുത്തിയാണു നീ, തനിച്ചു ജീവിതം മെനയും ചൂളതൻ തുടുത്ത നാവു നീ. ഒരുത്തിയാണു നീ, തനിച്ചു ജീവിതം മെനയും ചൂളതൻ തുടുത്ത നാവു നീ. മിഴിയിലുപ്പളം പലയറകൾ തൻ നിലവറയുള്ള ഹൃദയമാണു നീ. നിനക്കു ചേറിൻ്റെ ഇണക്കമാകുന്നു, നിനക്കു വീറിൻ്റെ ഇഴുക്കമാകുന്നു. അടഞ്ഞ വീടിനെ പടിയിറക്കുന്നു, ഒഴുക്കിലൊറ്റയ്ക്ക് തുഴഞ്ഞു നീങ്ങുന്നു. ശിലകളെ മിന്നൽ തരികളാക്കുന്നു, അനന്തത ദൈവപ്പിറപ്പെന്നോതുന്നു. നിനക്കു വജ്രത്തിൻ മുഖത്തെഴുത്തുകൾ, തെറിച്ച വിത്തുകൾ മുളച്ച തീമരം. പുറത്തു പെയ്യുമ്പോൾ അകം നനയാതെ ജ്വലിച്ചു നിൽക്കുന്ന ഒരുത്തിയാണു നീ. ചിലമ്പു തേവുന്ന കിലുക്കമാണു നീ. ഇടിമിന്നൽ പെറും ഉറഞ്ഞ വാളും നീ. ഇതെൻ്റെ വാക്കുകൾ, ഇതെൻ്റെ ഉന്മാദം, ഇതെൻ്റെ ചോരയും ഉറച്ചു ചൊല്ലുവോൾ. ഇതെൻ്റെ വാക്കുകൾ, ഇതെൻ്റെ ഉന്മാദം, ഇതെൻ്റെ ചോരയും ഉറച്ചു ചൊല്ലുവോൾ.